Hi, hello, welcome to Aifer Education. It's me Asna. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പെഡഗോജിയുടെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായിട്ടാണ്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് കരിക്കുലത്തിനെ കുറിച്ചും കരിക്കുലത്തിൻ്റെ പ്രിൻസിപ്പിൾസിനെ കുറിച്ചും ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? കരിക്കുലത്തോടൊപ്പം തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട മറ്റൊരു ഏരിയയാണ് Co-Curricular activities എന്നുള്ളത്. Co-Curricular activities അല്ലേ? കരിക്കുലത്തോടൊപ്പം തന്നെ നമ്മൾ കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ് എന്ത്? Co-Curricular activities എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് കടന്നാലോ? ഓക്കെ, അപ്പോൾ എന്താണ് Co-Curricular activities എന്ന് പറഞ്ഞാൽ? എന്താ Co-Curricular activities എന്ന് പറഞ്ഞാൽ? നോക്കുക, Co-curricular activities are those activities which are undertaken side by side with the curricular activities അല്ലേ? കരിക്കുലർ ആക്ടിവിറ്റീസിനോട് സൈഡായിട്ട് തന്നെ നമ്മൾ കൊണ്ടുപോകേണ്ട ഒന്നാണ് എന്ത്? Co-Curricular activities എന്ന് പറഞ്ഞത് അല്ലേ? നമ്മളൊരു ക്ലാസ് അല്ലെങ്കിൽ നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി കഴിഞ്ഞാൽ വെറും നമുക്ക് കരിക്കുലം മാത്രമാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്റ്റുഡൻസിൻ്റെ ഒരു ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റ് നടക്കുമോ? ഒരിക്കലും നടക്കൂല അല്ലേ? അപ്പോൾ നമ്മൾ എയിം ചെയ്യുന്നത് എന്താണ്? സ്റ്റുഡൻസിൻ്റെ എല്ലാ രീതിയിലുള്ള ഡെവലപ്മെൻ്റ് ആണ്. അതൊരു കരിക്കുലർ ഒബ്ജക്റ്റീവ് കൊണ്ട് മാത്രം നമുക്ക് എന്താവില്ല, സാധ്യമാവില്ല. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ എന്തോടെ കൊണ്ടുപോകണം? Co-Curricular ആക്ടിവിറ്റീസൂടെ നമ്മൾ കൊണ്ടുപോകണം. They supplement curricular activities and prepare the students in the art of living and working together അല്ലേ? അപ്പം നമ്മൾ പറഞ്ഞു കുട്ടികളുടെ ഒരു ഓൾറൗണ്ട് ഡെവലപ്മെൻ്റ് ആണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ കുട്ടികൾ ആ ഒരു രീതിയിലേക്ക് വളരണമെങ്കിൽ നമ്മൾ എന്തുകൂടെ വേണം? കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ കൂടെ എന്തുകൂടെ കൊണ്ടുപോകണം? Co-Curricular ആക്ടിവിറ്റീസ് കൂടെ കൊണ്ടുപോകണം. അതെന്താണ്? കരിക്കുലർ ആക്ടിവിറ്റീസിനെ സപ്ലിമെൻറ്റ് ചെയ്യാൻ ആർക്ക് സാധിക്കും? Co-Curricular ആക്ടിവിറ്റീസിന് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ Co-Curricular activities എന്താന്ന് പറഞ്ഞു. ഇനി നോക്കുക, Co-Curricular ആക്ടിവിറ്റീസിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട് nineteen fifty to fifty three കാലഘട്ടത്തിൽ മുതലേ പലരും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നതിൻ്റെ ഒരു എക്സാമ്പിളാണിത്. Secondary Educational Commission curricular co curricular ആക്ടിവിറ്റീസിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. Co-curricular activities are as an integral part of curricular activities. Co-curricular activities എന്ന് പറയുന്നത് is an integral part of curricular activities അല്ലേ? കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ ഒരു ഇന്റഗ്രൽ പാർട്ടാണ് എന്തെന്ന് പറയുന്നത്? Co-Curricular activities എന്ന് പറയുന്നത്. Of a school and their proper organisation need just as much care and forethought of the organisation of curricular activities. അപ്പോൾ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കരിക്കുലർ ആക്ടിവിറ്റീസിൽ നമ്മളൊരു കരിക്കുലം സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പല പ്രിൻസിപ്പിൾസ് നോക്കണം, പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെയൊക്കെ സ്റ്റുഡൻസിൻ്റെ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ലേണർ ഡെവലപ്മെൻറ്റ് നമ്മൾ നോക്കുന്നുണ്ട്. അതേ കെയറോട് കൂടിയിട്ട് അതേ ഓർഗനൈസേഷനോട് കൂടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒന്നാണ് എന്തും Co-Curricular activities എന്ന് പറയുന്നത്. ഈ Co-Curricular activities കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ സ്റ്റുഡൻസിൻ്റെ ഒരു ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റ് അവിടെ നടക്കുള്ളൂ എന്നാണ് ആര് പറയുന്നത്? Secondary Educational Commission nineteen fifty to fifty three കാലഘട്ടത്തിലെ ഇതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നോക്കുക, Importance of co curricular education അല്ലെങ്കിൽ importance of co curricular activities in education. എഡ്യൂക്കേഷനിൽ കോ കരിക്കുലാർ ആക്ടിവിറ്റീസിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ഇവിടെ പറയുന്നത് മഹാത്മാഗാന്ധിൻ്റെ ഒരു കോട്ടാണ്. ഇത് എക്സാമിന് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ കോട്ടൊക്കെ തന്നിട്ട് ഇത് ആര് പറഞ്ഞതാന്നൊക്കെ പറഞ്ഞ കുറേ ഓപ്ഷൻസ് കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ഗാന്ധിജി പറഞ്ഞ വാക്കുകൾ നമ്മൾ എന്തൊക്കെയാ നോട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇവിടെ ഗാന്ധിജി എന്താണ് പറഞ്ഞിട്ടുള്ളത്? By education I mean an all round drawing out of the best in child and man, body, mind and spirit. By education, എഡ്യൂക്കേഷനിലൂടെ എന്താണ് എന്താണ് മീൻ ചെയ്യുന്നത്? An all round drawing out of the best അല്ലേ? All round drawing out of the best in child and man, body, mind and spirit. മൊത്തത്തിലുള്ളൊരു ഡെവലപ്മെൻ്റ് ആണ് അല്ലേ? ഓരോ വ്യക്തികളിലും മൊത്തത്തിലുണ്ടാവുന്ന ഒരു ഡെവലപ്മെൻ്റ് ആണ് ബൈ എഡ്യൂക്കേഷനിലൂടെ ആരുദ്ദേശിക്കുന്നത്? ഗാന്ധിജി ഉദ്ദേശിക്കുന്നത്. അപ്പം എന്താണ് ഈ ഓൾറൗണ്ട് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ? എന്താണ് ഓൾറൗണ്ട് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. ഓൾറൗണ്ട് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is the theme of modern education which recognise that when the child comes to the school, ഒരു കുട്ടി സ്കൂളുകളിലേക്ക് വരികയാണ്. അപ്പോൾ ഒരു മോഡേൺ എഡ്യൂക്കേഷണൽ തീമാണ് എന്ത്? ഓൾറൗണ്ട്നെസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം എന്താണ്? ഒരു കുട്ടി ഒരു സ്കൂളിലേക്ക് വന്നു, he comes for mental, physical, spiritual and vocational education. As such the must be educated and nourished in all of them. എന്തൊക്കെ ചേഞ്ചസ് ആ കുട്ടിയിൽ വരണം എന്നാണ് പറയുന്നത്? എന്തൊക്കെ വരണം? മെൻ്റൽ ആയിട്ടുള്ള, ഫിസിക്കൽ ആയിട്ടുള്ള, സോഷ്യൽ ആയിട്ടുള്ള, സ്പിരിച്വൽ ആൻഡ് വൊക്കേഷണൽ അല്ലേ? ആ കുട്ടിക്ക് ഒരു സൊസൈറ്റിയിൽ ജീവിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതൊക്കെ നമ്മൾ എവിടെ നിന്നും കൊടുക്കണം? ത്രൂ എഡ്യൂക്കേഷനിലൂടെ നമ്മൾ കൊടുക്കണം. അതാണ് ഗാന്ധിജി ഓൾറൗണ്ട്നെസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മെൻ്റൽ ആയിട്ടുള്ള, ഫിസിക്കൽ ആയിട്ടുള്ള, സോഷ്യൽ ആയിട്ടുള്ള, സ്പിരിച്വൽ ആയിട്ടുള്ള, then vocational അല്ലേ? ഒരു ജോബ് എന്നതിന് വേണ്ട ട്രെയിനിങ് വരെ നമ്മൾ എവിടെ നിന്ന് കൊടുക്കണം? ബൈ എഡ്യൂക്കേഷനിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം എന്നാണ് ആര് പറയുന്നത്? ഗാന്ധിജി പറയുന്നത്. അപ്പോൾ ഗാന്ധിജീൻ്റെ കോട്ട് നോക്കി വെക്കുക. By education I mean an all round drawing out of the best in child and man, body, mind and spirit. അപ്പോൾ നമ്മളവിടെ ഓൾറൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഓൾറൗണ്ട് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എന്തൊക്കെ ചേഞ്ചസ് വരണം? മെൻ്റലി ചേഞ്ചസ് വരണം. Mental, physical, mental, physical, social, spiritual and vocational, spiritual and vocational. ഇത്രയും ഏരിയാസിൽ കുട്ടികൾക്ക് എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു? ചേഞ്ചസ് കിട്ടിയിട്ടുണ്ടായിരിക്കണം എന്നാണ് ഗാന്ധിജി ബൈ എഡ്യൂക്കേഷനിലൂടെ മീൻ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നമ്മൾ ത്രീ ആർസിനെ കുറിച്ച് പറയാറുണ്ടല്ലേ? ആദ്യം ത്രീ ആർസ് എന്നായിരുന്നു പറയാറുള്ളത് എഡ്യൂക്കേഷനിലെ മൂന്ന് R's. According to the modern concept of education, the three traditional R's should be replaced by seven. ആദ്യം നമ്മൾ ത്രീ ആർസ് ആയിരുന്നു പറയാം, ഇപ്പം അത് സെവൻ ആർസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഏതൊക്കെയാണ് ത്രീ ആർസ് എന്ന് പറഞ്ഞാൽ? Reading, റീഡിങ്, റൈറ്റിംഗ് ആൻഡ് അരിത്തമെറ്റിക് കേട്ടോ. റീഡിങ്, റൈറ്റിംഗ് ആൻഡ് അരിത്തമെറ്റിക് രണ്ട്, റീഡിങ്, റൈറ്റിംഗ് ആൻഡ് അരിത്തമെറ്റിക്. ഇതായിരുന്നു നമ്മൾ ത്രീ ആർസ് എന്ന് പറഞ്ഞ നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ ഉണ്ടായിരുന്നത്. പിന്നെ അതിനെ റീപ്ലേസ് ചെയ്തിട്ട് നമ്മുടെ ഡെമോക്രാറ്റിക് വാല്യൂസിനെ കൂടെ അവർ എന്താക്കി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡെമോക്രാറ്റിക് വാല്യൂസിൻ്റെ കണ്ടന്റ് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മളത് എത്ര ആർസ് ആക്കി മാറ്റി? സെവൻ ആർസ് ആക്കി മാറ്റി. ഏതൊക്കെ അപ്പം അതിലേക്ക് കൂടി ചേർന്നു? നമ്മുടെ rights, responsibilities, recreation and relationship. എന്തൊക്കെ വന്നു? എന്തൊക്കെ വന്നു? Rights, responsibilities, recreation and relationship. ഇതും കൂടെ നമ്മുടെ ത്രീ ആർസിലേക്ക് വന്നു. ഇപ്പം മൊത്തം നമുക്ക് സെവൻ ആർസ് ഉണ്ട്. ഏതൊക്കെയാണ്? Reading, writing, arithmetic, then rights, responsibilities, recreation and relationship. അപ്പം നമുക്കിപ്പം നിലവിൽ നമ്മുടെ മോഡേൺ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുള്ള ആർസ് എന്ന് പറയുന്നത് സെവൻ ആണ്. അപ്പം നിങ്ങൾ നോക്കുക, according to the modern concept of education the three traditional R should be replaced by seven R's. ഏതൊക്കെയാണ്? Reading, writing and arithmetic, rights, responsibilities, recreation and relationship. This can be achieved only by providing a well organized and supervised program of co-curricular activities. അപ്പോൾ എന്താണ് പറയുന്നത്? ഇത് എങ്ങനെയാണ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുക? ഈ സെവൻ ആർസിന് നമുക്ക് എങ്ങനെയാണ് അച്ചീവ് ചെയ്യാൻ പറ്റുക? പ്രൊവൈഡിങ്, എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യണം? Well organized and supervised program of co-curricular activities along with curricular program. Curricular പ്രോഗ്രാമിൻ്റെ കൂടെ തന്നെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിനെ കൂടെ ഓർഗനൈസ് ചെയ്തിട്ട് എന്താക്കണം? വെൽ ഓർഗനൈസ് ചെയ്ത് സൂപ്പർവൈസ് ചെയ്താൽ മാത്രമേ എന്ത് നടക്കുള്ളൂ? ഈ സെവൻ ആർസ് നമുക്ക് മോഡേൺ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ പറഞ്ഞിട്ടുള്ള സെവൻ ആർസിനെ നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ അല്ലെങ്കിൽ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ആര് പറയുന്നത്? എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ പറയുന്നത്. ഓക്കെ, ഇത് നമ്മൾ നോക്കുക, എന്താണ് ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ കോ കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ് എന്നാണ് നോക്കുന്നത്. ഫസ്റ്റ് ഇത് നോക്കുക, extra curricular activity helps to accomplish the objectives of education through free expression, debates, cooperation, coordination etcetera. അവിടെ എന്തൊക്കെ പറയുന്നുണ്ട്? ഫ്രീ എക്സ്പ്രഷനിലൂടെ ഡിബേറ്റ്, കോപ്പറേഷൻ, കോർഡിനേഷൻ ഒക്കെ അല്ലേ? നമുക്ക് ഈ കോ കരിക്കുലർ ആക്ടിവിറ്റീസിലൂടെ കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇതിലെ. നമ്മൾ കരിക്കുലാറിൻ്റെ കൂടെ കോ കരിക്കുലാറൂടെ കൂടുമ്പോൾ നമുക്ക് എന്താണ് ഫ്രീ ആയിട്ട് എക്സ്പ്രസ് ചെയ്യാനും ഡിബേറ്റ് ചെയ്യാനും ഡിസ്കഷൻസ് നടത്താനും അതുപോലെ തന്നെ എന്താണ് കോ ഓരോ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനും ഒക്കെ കുട്ടികളെ കൊണ്ട് കൂടുതൽ സാധിക്കുക കോ കരിക്കുലർ ആക്ടിവിറ്റീസ് വരുമ്പോൾ, അത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് വരുമ്പോഴാണ് അല്ലേ? വെറുതെ പഠിച്ചു പോയതുകൊണ്ട് മാത്രം കാര്യമില്ല, അവർക്ക് അവരുടെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനോടുള്ള സിറ്റുവേഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കണം ബൈ എഡ്യൂക്കേഷനിലൂടെ. നെക്സ്റ്റ് നോക്കുക, develop the habits of constructive competition, bring efficiency in ideas, improve skill and competence.
എന്താണ്? Develop the activities of constructive competition അല്ലേ? കുട്ടികൾ തമ്മിലൊരു കോമ്പറ്റീഷൻ, ഒരു കൺസ്ട്രക്റ്റീവ് കോമ്പറ്റീഷൻ അവർക്ക് ഫീൽ ചെയ്യണം. എന്തൊക്കെ മാറ്റം വരണം? അവരുടെ ഐഡിയാസിൽ എഫിഷ്യൻസി വരണം, അവരുടെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യണം, കോമ്പിറ്റൻസ് കൂടണം. ഇതൊക്കെ കൂടെ എപ്പോഴാണ്? നമ്മൾ ഇത്തരത്തിലുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് അവർക്ക് കൊടുക്കുമ്പോഴാണ് അവർക്ക് തന്നെ എന്തുണ്ടാവുക, അവരുടെ ബിഹേവിയറിലൊരു ചേഞ്ച് ഉണ്ടാവുകയും ലേണിംഗ് പ്രോപ്പറായിട്ട് നടക്കുകയും ചെയ്യുള്ളൂ. നെക്സ്റ്റ് നിങ്ങൾ നോക്കുക, bring pleasant changes and develop joyous experiences. Bring pleasant changes, pleasant ആയിട്ടുള്ള ചേഞ്ചസ് വരുത്താനും ജോയസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് അവർക്ക് കിട്ടണമെങ്കിലും നമ്മൾ എന്ത് കൊടുക്കണം? എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് കൊടുക്കണം. Then നിങ്ങൾ നോക്കുക, it makes ones responsible for family and society അല്ലേ? കുട്ടികൾക്ക് ഫാമിലിനോടാണെങ്കിലും സൊസൈറ്റീനോടാണെങ്കിലും റെസ്പോൺസിബിലിറ്റി ഒക്കെ വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ എന്ത് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കണം? അവർക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് കൊടുക്കണം. അവർക്ക് സൊസൈറ്റിയിൽ ഇറങ്ങി ചെല്ലാനും അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയാനും അവിടുത്തെ പ്രശ്നങ്ങൾ അറിയാനും അതോടൊപ്പം അവർക്ക് എന്താണ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനും ഒക്കെ അവരെ പ്രാപ്തമാക്കുക എന്നുള്ളത് നമ്മുടെ എഡ്യൂക്കേഷൻ്റെ ഒരു എന്താണ് എയിമാണ്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ എന്ത് കൊടുക്കണം? എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് കൂടെ കോ കരി കരിക്കുലറിൻ്റെ കൂടെ നമ്മൾ എന്ത് കൂടെ കൊടുക്കണം? Extra curricular co curricular activities കൂടെ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കണം. Then next നിങ്ങൾ നോക്കുക, എന്തൊക്കെ ഡെവലപ്പ് ആവുന്നുണ്ട്? Develop the capacity of organising events and enable for managerial and leadership activities അല്ലേ? ഒരു കാര്യം നമ്മൾ കുട്ടികൾക്ക് കൊടുത്താൽ അതിനെ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റണം? ഓർഗനൈസ് ചെയ്യാനും അതുപോലെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അവരിൽ ഡെവലപ്പ് ചെയ്യാനും ഒക്കെ അവർക്ക് കഴിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്ത് വേണം? എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് വേണം അല്ലേ? നമ്മൾ സ്കൂളിലൊക്കെ ഇപ്പോൾ ഓരോ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് വെക്കാറുണ്ട് അല്ലേ? പല രീതിയിൽ നടക്കാറുണ്ട്. അവിടെയൊക്കെ നമ്മൾ കുട്ടികൾക്കാണ് അതിൻ്റെ എന്ത് കൊടുക്കുക? ലീഡർഷിപ്പ് കൊടുക്കുക. കാരണം എന്താണ്? അവരിൽ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് വരണം, അവർക്കൊരു കാര്യം കൊടുത്ത് അവർക്കത് ഓർഗനൈസ് ചെയ്യാൻ കഴിയണം. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ ഇത്തരത്തിലുള്ള കോ കരിക്കുലർ ആക്ടിവിറ്റീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. Then നിങ്ങൾ നോക്കുക, Characteristic of uh, these activities create avenues to meet with various people, thereby helps in socialization, self-identification and self-assessment. കുട്ടികൾക്ക് സോഷ്യലൈസേഷൻ അവരിൽ നടക്കാനും സെൽഫ് ഐഡന്റിഫിക്കേഷൻ നടത്താനും സെൽഫ് അസസ്മെൻറ്റ് നടത്താനും ഒക്കെ എന്താ അവരെ സഹായിക്കും? ഇത്തരത്തിലുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് സഹായിക്കും. ലീഡർഷിപ്പ് ആക്ടിവിറ്റീസ്, ലീഡർഷിപ്പ് ക്വാളിറ്റീസ് അവരിൽ ഡെവലപ്പ് ചെയ്യും. Then activities like field trips, tours and excursions help to know about the other people, their work, culture and customs അല്ലേ? നമ്മൾ സ്കൂളുകളിൽ നിന്നും ഫീൽഡ് ട്രിപ്പ് കൊണ്ടുപോകാറുണ്ട് അല്ലേ? സ്റ്റഡി ടൂർ കൊണ്ടുപോകാറുണ്ട്, എക്സ്കേർഷൻസിന് കൊണ്ടുപോകാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ കൊണ്ടുപോകുന്നത്? അവർക്ക് ആ പുറം ലോകത്തുള്ള ആളുകളെ കുറിച്ചും അവരുടെ ജോബിനെ കുറിച്ചും അവരുടെ ലൈഫിനെ കുറിച്ചൊക്കെ കുട്ടികൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. അപ്പോഴേ അവർക്ക് പുറം ലോകമായിട്ടൊരു ബന്ധം ഉണ്ടാവുള്ളൂ അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സ്കൂൾ അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ നമ്മൾ ഈ ഫീൽഡ് ട്രിപ്പും എക്സ്കേർഷൻസും അല്ലെങ്കിൽ സ്റ്റഡി ടൂറൊക്കെ നമ്മൾ എന്താക്കുന്നത്, ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പുറമേ ഉള്ള ആളുകൾ അവർക്ക് അറിയണം അവരെന്താണ് ചെയ്യുന്നത്, അവരുടെ ജോബ് എന്താണ്, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ ട്രഡീഷൻ എന്താണ്, കസ്റ്റംസ് എന്താണ്, ഇതൊക്കെ സ്റ്റുഡൻസ് ഒരു ലേണർ എന്ന നിലയ്ക്ക് അവർ അറിഞ്ഞിട്ടുണ്ടായിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ എന്താണ്?
എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആണ്. നെക്സ്റ്റ് നോക്കുക, develop the sense of belongingness. എന്താ ബിലോങ്ങിങ്നെസ് എന്ന് പറഞ്ഞാൽ? കുട്ടികൾക്ക് അവരുടെ അടുത്തുള്ള ആളുകളോട് ഒരു അറ്റാച്ച്മെൻറ്റും ബിലോങ്ങിങ്നെസ്സും ഒക്കെ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് പ്രൊവൈഡ് ചെയ്യണം? നമ്മൾ എഡ്യൂക്കേഷനിലൂടെ അങ്ങനെ ഒരു ഫീലിംഗ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ്. അതാണ് the sense of belongingness എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന. ഒരു അറ്റാച്ച്മെൻറ്റ് വേണം അല്ലേ? മറ്റുള്ള ആളുകളായിട്ട് അവർക്കൊരു അറ്റാച്ച്മെൻറ്റ് വേണം. വെറും സ്കൂളും അതിൻ്റെ ഒരു പരിസരം അവരുടെ ഫാമിലി മാത്രമായിട്ട് പോരാ, പുറമുള്ള ആളുകളായിട്ട് അവർക്ക് എന്ത് വേണം? ഒരു ബിലോങ്ങിങ്നെസ് ഫീൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ സ്കൂൾ ബൈ എഡ്യൂക്കേഷനിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് നിങ്ങൾ നോക്കുക, types of co curricular activities ആണ് അല്ലേ? കോ കരിക്കുലർ ആക്ടിവിറ്റീസിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് പറയുന്നുണ്ട്. There are thirteen main kinds of, എത്രയുണ്ട്? Thirteen main kinds of co curricular activities ഉണ്ട്. പതിമൂന്ന് ടൈപ്സ് നമുക്കിതിൽ പഠിക്കാനുണ്ട്. പതിമൂന്ന് ടൈപ്സ് നമുക്ക് നോക്കാനുണ്ട്. നിങ്ങൾ നോക്കുക, academic development activities, aesthetic development activities, cultural development activities, emotional development activities, leisure utilisation activities. ഇതൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കാനുണ്ട്. Literacy development activities, moral development activities, physical development activities, productive activities, social development activities, scientific developmental activities, spiritual development and multipurpose activities. ഇങ്ങനെ പതിമൂന്ന് types of co curricular activities നമ്മൾ ത്രൂ എഡ്യൂക്കേഷനിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ നിങ്ങൾ നോക്കുക, ഏതാണ്? അക്കാഡമിക് റിലേറ്റഡ് ആണ് അല്ലേ? അപ്പോൾ നമുക്കറിയാം അക്കാഡമിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ കിട്ടുന്ന കോ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഡിബേറ്റ് ആൻഡ് ഡിസ്കഷൻസ് അല്ലേ? നമ്മൾ ക്ലാസ് റൂമുകളിൽ ഡിബേറ്റും ഡിസ്കഷൻസും ഒക്കെ അറേഞ്ച് ചെയ്യാറുണ്ട് അല്ലേ? ചെറിയ ടോപ്പിക്കൊക്കെ കൊടുത്തിട്ട് കുട്ടികൾ തമ്മിൽ രണ്ട് ഗ്രൂപ്പാക്കി നമ്മൾ ഡിബേറ്റ് ഒക്കെ നടത്താറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണിത്? അവർക്ക് അവരുടെ എക്സ് ഐഡിയാസും കാര്യങ്ങളും ഒക്കെ പുറത്ത് ഫീ ഫ്രീ ആയിട്ട് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു അവസരമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഡിബേറ്റ് ആൻഡ് ഡിസ്കഷൻ എന്ന് പറയുന്നത് co curricular academic co co curricular ആക്ടിവിറ്റീസിൽ പെട്ടതാണ്. നെക്സ്റ്റ് നോക്കുക, school magazines, essay writing, story writing അല്ലേ? നമ്മൾ മാഗസീനിലേക്കൊക്കെ എഴുതാൻ കുട്ടികൾക്ക് അവസരങ്ങൾ കൊടുക്കാറുണ്ട്. എന്നിട്ടാണ് നമ്മളത് എന്താക്കുന്നത്, പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം ഇത് അതുപോലെ എസ്സേ റൈറ്റിംഗ് കോമ്പറ്റീഷൻസ് ഒക്കെ നമ്മൾ പല ദിവസങ്ങളിലായിട്ട് ഇപ്പം സ്വാതന്ത്ര്യദിനമായിട്ട് ബന്ധപ്പെട്ടിട്ടും അങ്ങനെ ഓരോ ഇന്റർനാഷണൽ ഡേയ്സ് വരുന്ന സമയത്ത് നമ്മൾ എന്താക്കാറുണ്ട്, ഇത്തരത്തിലുള്ള കോമ്പറ്റീഷൻസ് ഒക്കെ സ്കൂളുകളിൽ വെക്കാറുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? കുട്ടികളിൽ അങ്ങനെ ഒരു തിങ്കിങ് അല്ലെങ്കിൽ അവരുടെ ഐഡിയാസ് അവർ ഒക്കെ അവർക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. Then subjects ക്ലബ്സിലെ നമ്മൾ സ്കൂളുകളിലൊക്കെ കാണാം ഓരോ സബ്ജക്റ്റിനും ഓരോ ക്ലബ്ബ് ഉണ്ടാവും. സോഷ്യൽ സയൻസ് ക്ലബ്ബ് ഉണ്ടാവും, മാത്സ് ക്ലബ്ബ് ഉണ്ടായിരിക്കും, സയൻസ് ക്ലബ്ബ് ഉണ്ടായിരിക്കും, ജോഗ്രഫിക്കൽ ക്ലബ്ബ്, അങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ ഒരുപാട് ക്ലബ്ബുകളും അതിലേക്ക് കുട്ടികളെ ജോയിൻ ചെയ്യിപ്പിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് പല രീതിയിലുള്ള ആക്ടിവിറ്റീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്താക്കുന്നത്, ഇത്തരത്തിലുള്ള ക്ലബ്ബുകളൊക്കെ നമ്മൾ ബൈ എഡ്യൂക്കേഷനിലൂടെ നമ്മൾ പ്രൊവൈഡ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കുക, debate and discussions, magazines, essay writing, story writing etcetera, subject ക്ലബ്ബുകൾ, ഇതൊക്കെ ഏതാണ്? അക്കാഡമിക് റിലേറ്റഡ് ആയിട്ടുള്ള കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ആണ്. Then നിങ്ങൾ നോക്കുക, എസ്തെറ്റിക് റിലേറ്റഡ് ആക്ടിവിറ്റീസ് ഏതൊക്കെയാണ് വരുന്നത്? Aesthetic related co curricular music and dance അല്ലേ? നമ്മൾ കലോത്സവങ്ങളൊക്കെ വെക്കാറുണ്ട് അല്ലേ? അപ്പോൾ അതിൽ നമ്മൾ മ്യൂസിക്കായിട്ടും ഡാൻസായിട്ടും കുട്ടികളുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ അവർക്ക് പുറത്തെടുക്കാനുള്ള അവസരങ്ങളാണ് നമ്മൾ ഇത്തരത്തിലുള്ള കലോത്സവങ്ങളിലൂടെയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തൊക്കെ ചെയ്യാം? Music and dance, dramatic exhibi dramatic exhibitions ഒക്കെ നമ്മൾ വെക്കാറ്, സോഷ്യൽ സയൻസ് ഫെയർ വെക്കാറുണ്ട്, സയൻസ് ഫെയർ വെക്കാറുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ശാസ്ത്രമേളകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ സ്കൂളുകളിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ exhibition, fancy dress, painting and drawing, flower festivals and decorations ഒക്കെ അല്ലേ? ഇതൊക്കെ എന്തിനാണ്? അവരുടെ കഴിവുകളെ പുറത്തെടുക്കുക. അപ്പോൾ ഒരു ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കഴിവുകളൊക്കെ നമ്മൾ എന്താക്കണം? ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ളതാണ്. ഇത് നിങ്ങൾ നോക്കുക, Cultural related co curricular activities. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഇപ്പം അക്കാഡമിക് റിലേറ്റഡ് പറഞ്ഞു, എസ്തെറ്റിക് റിലേറ്റഡ് പറഞ്ഞു, then cultural related ആയിട്ട് എന്തൊക്കെയാണ്? Social service, students council, youth parliament അല്ലേ? സോഷ്യൽ സർവീസ് ഒക്കെ ആയിട്ട് നമ്മൾ സ്കൂളുകളിൽ നിന്ന് ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാറുണ്ട്, പല സ്കൂളുകളിലും പല രീതിയിൽ. ഇതൊക്കെ കുട്ടികൾക്ക് സൊസൈറ്റിയുമായിട്ടൊരു ബന്ധം ഉണ്ടാവാനും അവരുടെ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയും കാര്യങ്ങളും ഡെവലപ്പ് ചെയ്തെടുക്കാനും അവർക്ക് അത്തരത്തിലുള്ളൊരു ബിലോങ്ങിങ്നെസ് ഉണ്ടാവാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്കൂളുകളിൽ കൊടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? Social service, students councils, youth parliament ഒക്കെ അല്ലേ? സ്കൂളിൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളാണെങ്കിലും അറിയാനും അത് സോൾവ് ചെയ്യാനും അവർക്കൊരു ഡിസിഷൻ എടുക്കാനും ഒക്കെയുള്ള കപ്പാസിറ്റി അവരിൽ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ള ഒരു എയിമിനോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. Then നിങ്ങൾ നോക്കുക, ഇമോഷണൽ ഡെവലപ്മെൻറ്റ് റിലേറ്റഡ് ആക്ടിവിറ്റീസ് ഏതാണ്? ഇമോഷണൽ ആയിട്ടുള്ള, അടുത്ത നമ്മൾ പറഞ്ഞ കൾച്ചറൽ നമ്മൾ പറഞ്ഞു, നെക്സ്റ്റ് ഇമോഷണൽ ഏതൊക്കെയാണ്? ക്യാമ്പുകളൊക്കെ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട് അല്ലേ? ഈ ക്യാമ്പുകളുടെയൊക്കെ പ്രത്യേകത എന്താ? ക്യാമ്പുകളിലൊക്കെ പോകുമ്പോഴാണ് നമുക്ക് ഓരോരുത്തരെയും കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുക, അവരുടെ ഇമോഷൻസും ഫീലിങ്സും ഒക്കെ അല്ലേ? അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് അവർ കൂടുതലായിട്ടും അവരുടെ ഫീലിങ്സ് ഇമോഷൻസും ഒക്കെ പുറത്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ക്യാമ്പുകൾ. Then celebration of national and international days ഒക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. Then educational tours ഒക്കെ നമ്മൾ വെക്കാറുണ്ട് സ്കൂളുകളിൽ. അപ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? കുട്ടികളുടെ ഒരു ഇമോഷണൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്, ഇമോഷണൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. Then നമ്മൾ നോക്കുക, ലെഷർ യൂട്ടിലൈസേഷൻ ആയിട്ടുള്ള കോ കരിക്കുലർ ഫ്രീ ടൈംസ് ഒക്കെ യൂസ് ചെയ്യാനായിട്ട് എന്തൊക്കെയാണ്? Album making and stamp collecting, photography, coin collection. ഇതൊക്കെ എന്താണ്? കുട്ടികൾക്ക് അവരുടെ ലെഷർ ടൈം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അവരുടെ ചില ക്വാളിറ്റീസ് അവർക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ആക്ടിവിറ്റീസ് ആണ് ഇതൊക്കെ. സ്റ്റാമ്പ് മേക്കിംഗ്, ആൽബം ഉണ്ടാക്കുക, കോയിൻ കളക്ഷൻസ് നടത്തുക എന്നൊക്കെ പറയുന്നത്. Then നമ്മൾ നോക്കുക, literacy development activities. Literacy development activities എന്തൊക്കെയാണ്? ഡിബേറ്റ് നടത്തുക, recitations, public speaking, declamation of contents, library work. ഇതൊക്കെ എന്താണ്? ലിറ്ററസി ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് ആണ് കുട്ടികളുടെ അല്ലേ? ഡിബേറ്റ് നടത്തുന്നതും പബ്ലിക് സ്പീക്കിംഗ് നടത്തുമ്പോഴൊക്കെ അവർക്ക് ഒരുപാട് ഡെവലപ്മെൻറ്റ്സ്, അവർക്ക് ഒരുപാട് അവരുടെ ക്വാളിറ്റീസ് ഡെവലപ്പ് ആവുന്നുണ്ട്, അവരുടെ സ്കില്ലുകൾ ഡെവലപ്പ് ആവുന്നുണ്ട്. അതോടൊപ്പം റെസിറ്റേഷൻസ്, ലൈബ്രറി വർക്ക്, ഇതൊക്കെ എന്താണ്? ലിറ്ററസി ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് ആണ്.
ഇത് നോക്കുക, മോറൽ ഡെവലപ്മെൻറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ ഇമോഷണൽ പറഞ്ഞു, അക്കാഡമിക് പറഞ്ഞു, ഇസ്തെറ്റിക് പറഞ്ഞു, then moral development activities എന്തൊക്കെയാണ്? മോർണിംഗ് അസംബ്ലി. നമ്മുടെ സ്കൂളുകളിൽ മന്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അസംബ്ലി നടത്തുന്നുണ്ടാവും. എന്തിനു വേണ്ടിയിട്ട്? അവർക്ക് മോറലി അവരുടെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ്. Then celebration of birthdays of great man അല്ലേ, പല ആളുകളുടെയും ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കാറുണ്ട് അല്ലേ സ്കൂളുകളിൽ. Then social service, ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? മോറലി കുട്ടികളുടെ ഒരു ഡെവലപ്മെൻറ്റ് ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ എഡ്യൂക്കേഷനിൽ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് കൊടുക്കുന്നത്. Then physical development activities ഏതൊക്കെയാണ്? N C C, athletics, swimming and horse riding, indoor and outdoor ആയിട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ കൊടുക്കാറുണ്ട് അല്ലേ. നമ്മുടെ സ്കൂളിൽ എൻ സി സിക്ക് എന്തിനാണ് കൊടുക്കുന്നത്? ഫിസിക്കലി കുട്ടികളുടെ ഒന്ന് ഡെവലപ്മെൻറ്റ് കൊണ്ടുവരിക എന്നത്. എൻ സി സി കൂടാതെ നമ്മൾ എസ് പി സി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സ്കൗട്ട് എന്നൊക്കെ കണ്ടിട്ട് നമുക്ക് കാണാം. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? കുട്ടികളുടെ ഒരു ഫിസിക്കൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങൾ നോക്കുക, പ്രൊഡക്റ്റീവ് ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്? പ്രൊഡക്റ്റീവ് എന്ന് പറഞ്ഞാൽ clay work, toy making, soap making, book binding, leather work, cardboard work, kitchen. ഇതൊക്കെ എന്താണ്? നമ്മൾ സ്കൂളുകളിലൊക്കെ നമുക്ക് വർക്ക് എക്സ്പീരിയൻസിന് ഓരോ ടീച്ചേഴ്സ് ഉണ്ടായിരിക്കില്ല. അതെന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള കഴിവുകളുള്ള സ്റ്റുഡൻസ് നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള അവരുടെ കഴിവുകൾ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള വർക്ക് എക്സ്പീരിയൻസ് ടീച്ചേഴ്സൊക്കെ സ്കൂളിലുള്ളത്. അപ്പോൾ അവർ ചെയ്യുന്ന അവരുടെ വർക്ക് എക്സ്പീരിയൻസിന് പീരീഡ് അവർ ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള ടോയ് മേക്കിംഗ് ചെയ്യും അല്ലേ, ഫ്ലവർ മേക്കിംഗ് ചെയ്യും, ക്ലേ വർക്ക് ചെയ്യും, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അത് കുട്ടികളിലെ ആ ഒരു ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് പ്രൊഡക്റ്റീവായിട്ട് അവരുടെ ഉള്ളിൽ അവർ ഒതുക്കി വെച്ചിട്ടുള്ള ഒരുപാട് കഴിവുകൾ ഉണ്ടായിരിക്കും, അതൊക്കെ പുറത്ത് കൊണ്ടുവരാ എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ളത് കൊടുക്കുന്നത്. Then നിങ്ങൾ നോക്കുക, സയൻറ്റിഫിക് ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ്. സയൻറ്റിഫിക് ഡെവലപ്മെൻറ്റിൽ എന്തൊക്കെ വരും? Field trip, science quiz, science fairs, science ക്ലബ്ബുകൾ, സയൻസ് മോഡൽസ് അല്ലേ. ഇതിൽ നമുക്കറിയാം സയൻറ്റിഫിക് ആയിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഓൾസോ നമുക്കറിയാം സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വിസുകൾ, ഫെയേഴ്സ്, ക്ലബ്ബുകൾ, മോഡൽസ്, ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അവിടെ എന്താണ് ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള എന്ത് വരും? ഡെവലപ്മെൻറ്റ് നമുക്ക് വരും അല്ലേ. സയൻസ് ക്വിസ് നടത്തുമ്പോഴും ക്ലബ്ബുകൾ രൂപീകരിക്കുമ്പോഴും മോഡൽസ് ഉണ്ടാക്കുമ്പോഴും അവിടെ എന്താണ് ഒരു സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ് കൂടെ കുട്ടികളിൽ ഉണ്ടാവുന്നുണ്ട്. അതാണ് സയൻറ്റിഫിക് ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ നോക്കുക, social development activities. Social development activities നോക്കുക. സോഷ്യൽ ഡെവലപ്മെൻറ്റ് എന്താണ്? സൊസൈറ്റി ആയിട്ട് അവർക്കൊരു റിലേഷൻ ഉണ്ടാവണം അല്ലേ. സോഷ്യലി അവരെന്താവണം? ഒന്ന് ബന്ധം ഉണ്ടായിരിക്കണം നമ്മുടെ സൊസൈറ്റി ആയിട്ട്. Scouting, girl guiding, junior red cross, school clean lines, community service, national service scheme ഒക്കെ. നിങ്ങൾ നോക്കുക, community service, N S S ഒക്കെ നിങ്ങൾക്ക് അറിയാം. എൻ എസ് എസിലൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് നമ്മൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തു കൊടുക്കുക അല്ലേ, സർവീസ് കൊടുക്കുകയാണ് നമ്മൾ. നാഷണൽ സർവീസ് സ്കീം സർവീസ് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി സർവീസിൽ നമ്മൾ സൊസൈറ്റിയിലേക്ക് ഇറങ്ങിയിട്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്താണ് സർവീസ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ്? സൊസൈറ്റിയായിട്ട് കുട്ടികൾക്കൊരു ബന്ധം ഉണ്ടാക്കി കൊടുക്കാൻ, അവർ ജീവിക്കുന്ന ഒരു സൊസൈറ്റി ആയിട്ട് അവർക്ക് റിലേഷൻ വേണം. അവിടെ വരുന്ന ചേഞ്ചസും അവരുടെ മാറ്റങ്ങളും ആ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അത് സോൾവ് ചെയ്യാനൊക്കെ ആർക്ക് കഴിയണം? എല്ലാ കുട്ടികൾക്കും, നമ്മുടെ സ്കൂളിൽ വരുന്ന എല്ലാവർക്കും കഴിയണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് അവർക്ക് കൊടുക്കുന്നത്.
Then നിങ്ങൾ നോക്കുക, സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് എന്തൊക്കെ വരും? Yoga, meditation, visit to churches and mosques. നമ്മൾ യോഗ ക്ലാസ് ഒക്കെ നടത്താറുണ്ട് സ്കൂളിലെ ഈവനിങ്. ചിലപ്പം ഈവനിങ് സ്കൂൾ വിട്ടതിന് ശേഷം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ യോഗ ക്ലാസ്, മെഡിറ്റേഷൻ ക്ലാസ് ഒക്കെ നമ്മൾ വെക്കാറുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? കുട്ടികളിൽ എന്ത് വേണം? ഒരു സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവണം, അതിന് വേണ്ടിയിട്ടാണ്. Then നമ്മൾ പള്ളികളിൽ അല്ലേ, മുസ്ലിം പള്ളിയിൽ പോവാറുണ്ട്, ചേർച്ചസിൽ നമ്മൾ പോവാറുണ്ട് അല്ലേ. ഇതിനൊക്കെ എന്തിനു വേണ്ടി? കുട്ടികൾക്ക് ആ ഒരു സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. കുട്ടികളിൽ ഒരു എന്താ പറയുക, മതേതരത്വം എന്ന് പറയുന്ന ഒരു ഫീലിംഗ് കുട്ടികൾക്ക് വരാൻ വേണ്ടിയിട്ടാണ്. Okay, then multi purpose activities and project. Multi purpose activities എന്ന് പറഞ്ഞാൽ എന്താ? ഇതൊന്നും കൂടാതെ നമ്മൾ അല്ലാതെ ചെയ്യുന്നതാണ് എന്തൊക്കെ? Tree plantation, adult education, prize distribution, scouting and girl guiding, undertaking various പ്രൊജക്റ്റുകളൊക്കെ നമ്മൾ ചെയ്ത് നോക്കുക. ഇതൊക്കെ എന്തിട്ട് ഇതൊന്നും അല്ലാതെയും കുട്ടികൾക്ക് ഒരുപാട് കഴിവുകൾ ഉണ്ടായിരിക്കും. അതൊക്കെ അവരിൽ നിന്നും എന്താ പറയുക, ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. Then നിങ്ങൾ നോക്കുക, ഒരു ടീച്ചറുടെ റോള്, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒരു ടീച്ചറുടെ റോൾ എന്താണെന്നാണ് പറയുന്നത്. നോക്കുക, teachers should take an active interest in organising co curricular activities as an integral part of the curricular program. Curricular program organise ചെയ്യുന്നതോടൊപ്പം തന്നെ ടീച്ചർ എന്തു ചെയ്തിട്ടുണ്ടായിരിക്കണം? ഇത്തരത്തിലുള്ള കോ കരിക്കുലർ ആക്ടിവിറ്റീസൂടെ കൂടെ ആക്റ്റീവ് ആക്കണം എന്നുള്ളതാണ്. Then in the teaching of subjects they get innumerable opportunities to suggest a variety of activities. ഇത്തരത്തിലുള്ള സബ്ജക്റ്റുകൾ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് they get innumerable ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് കിട്ടുന്നുണ്ട് അല്ലേ. ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് കിട്ടുന്നുണ്ട്, അതിലധികം ആക്ടിവിറ്റീസും അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. The scope of activities is very vast. ഇത്തരത്തിലുള്ള കോ കരിക്കുലർ കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് ഒരുപാടാണ്, വെറൈറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യും. The language teachers can organise essay competitions, handwriting competition, debate, spelling. നമ്മുടെ ലാംഗ്വേജ് ടീച്ചേഴ്സിനാണ് ഇത് കൂടുതലായിട്ടും ചെയ്യാൻ പറ്റുക. എന്തൊക്കെ ചെയ്യാൻ പറ്റും അവർക്ക്? അവിടെ പറയുന്നുണ്ട് കോം എന്തൊക്കെ നടത്താം? ഹാൻഡ് റൈറ്റിംഗ് കോമ്പറ്റീഷൻസ് നടത്താം, ഡിബേറ്റ് നടത്താം, സ്പെല്ലിംഗ് കോമ്പറ്റീഷൻസ് നടത്താം. ഇങ്ങനെയുള്ള കോമ്പറ്റീഷൻസ് ഒക്കെ നടത്തുമ്പോൾ അത് കുട്ടികളിൽ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ആണെങ്കിലും അവരുടെ സ്കിൽ ക്വാളിറ്റീസ് ആണെങ്കിലും ഒക്കെ അവർക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ഇത്രയാണ് നമുക്ക് കോ കരിക്കുലർ ആക്ടിവിറ്റീസിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു കരിക്കുലർ ആക്ടിവിറ്റീസോടൊപ്പം തന്നെ കോ കരിക്കുലറും കൊണ്ടുപോകുമ്പോഴേ കുട്ടികൾക്ക് എന്തുണ്ടാവുള്ളൂ, ഒരു ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ കോ കരിക്കുലർ ആക്ടിവിറ്റീസിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അതാണ് നമ്മുടെ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ള കോട്ടിൽ നമ്മൾ പറഞ്ഞത് എന്താണ്? By education I mean an all round development of the man and child, body, mind and spirit അല്ലേ. മൊത്തത്തിലുള്ളൊരു ഓൾറൗണ്ട് ഡെവലപ്മെൻ്റ് ആണ് കുട്ടികളുടെ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തുകൂടെ കൊടുക്കണം? കോ കരിക്കുലർ ആക്ടിവിറ്റീസ് കൂടെ കൊണ്ടു കൊടുക്കണം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു ചാ ഭാഗത്ത് പോർഷനിൽ പഠിക്കാനുള്ളത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ കമ്മ്യൂണിറ്റീൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യുക. Thank you.